ഇന്നത്തെ റെസിപ്പി വളരെയധികം ടേസ്റ്റുള്ള ഒരു കാപ്സിക്കം അതുപോലെ തന്നെ ഗോബി തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറി, ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയുള്ള വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഊറ്റി വെച്ചിരിക്കുന്നതാണ്. രണ്ട് ക്യാപ്സിക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതാക്കി അരിയണം കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലോണം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, പെരുംജീരകം ഒരു അര ടീസ്പൂൺ, നല്ല ജീരകം അര ടീസ്പൂൺ, ആവശ്യത്തിന് വറ്റൽമുളക്, എങ്ങനത്തെ മുളക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടമുളക് കിട്ടി, അപ്പോൾ ഞാൻ അതാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ലോണം ഒരു അര ടീസ്പൂണോളം കുരുമുളക്. നമുക്കിത് നന്നായിട്ട് ആദ്യം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അതൊക്കെ നിങ്ങളുടെ സൗകര്യം കേട്ടോ. കണ്ടോ, കുരുമുളകും ജീരകമൊക്കെ പൊട്ടിത്തുടങ്ങി. ഇതാണ് അതിൻ്റെ പാകം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലോണം പഴുത്ത ഒരു തക്കാളി ഇതിൻ്റെ കൂടെ അരയ്ക്കാനുള്ളതാണ്. നല്ലോണം പഴുത്ത ഒരു തക്കാളി ഇതാ ഇങ്ങനെ അങ്ങോട്ട് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് തന്നെ അരച്ചെടുക്കാം. പൊടിച്ചെടുക്കുക വെച്ചാൽ തക്കാളി പ്യൂരിയാക്കിയിട്ട് വേറെ ചേർക്കുക നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ അതിലേക്ക് വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് കുഞ്ഞു വെളുത്തുള്ളി, വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ നല്ലോണം എടുത്തോളൂ. അത് ഞാൻ ജസ്റ്റ് ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ സവാള, മീഡിയം സൈസ് സവാളയാണ്, ചെറുതാക്കി നുറുക്കിയതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സവോള നന്നായിട്ടൊന്ന് വാടി വരട്ടെ. സവോള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വലിയൊരു തക്കാളി, ചെറുതാച്ച രണ്ടെണ്ണം എടുത്തോളൂ. നല്ലോണം പഴുത്ത തക്കാളി എടുക്കാൻ ശ്രമിക്കണം. ഒരെണ്ണം നമ്മൾ മറ്റേതിൻ്റെ ഒപ്പം നമ്മൾ അരയ്ക്കുന്നുണ്ട്. ടൊമാറ്റോ പ്യൂരിയാണ് ഉണ്ടാക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതുള്ള ആൾക്കാർ അത് ചേർത്തോളൂ.
നന്നായിട്ടൊന്നായി വരട്ടെ കേട്ടോ. ഒരു കളറിന് വേണ്ടി മാത്രം അര ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല. ഈ ഗരം മസാലയൊക്കെ ഇവിടെ തന്നെ വാങ്ങിയിട്ട് നന്നായിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി, ഇതൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടിലും നല്ലത് ഇങ്ങനെ വാങ്ങി ഉണക്കി പൊടിക്കുന്നതാണ്. കുറച്ച് ഇട്ട് കൊടുക്കും വേണ്ടുള്ളൂ, മാത്രമല്ല പ്യുവറായിട്ടുള്ളതാണല്ലോ. അപ്പോൾ കഴിയുന്നിടത്തോളം അങ്ങനെ ചെയ്താൽ മതി. ടേസ്റ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ, പൊടി വാങ്ങുന്നതും നമ്മൾ പൊടിക്കുന്നതും തമ്മിൽ. ഇനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ടായി വരട്ടെ, ഒരു നല്ല യോജിപ്പായിട്ട് വരട്ടെ കേട്ടോ. തുറന്ന് നോക്കാം. മതി, വല്ലാതെ വെള്ളം വറ്റേണ്ട കാര്യമില്ല. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ആദ്യം ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ മസാല ഒന്നങ്ങോട്ട് പിടിപ്പിക്കുക. കോളിഫ്ലവറൊക്കെ നമ്മൾ നന്നായിട്ട് ഒരു വേവ് കഴിഞ്ഞതല്ലേ, ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ടിട്ട് തിളച്ച വെള്ളത്തിൽ. അപ്പോൾ അധികം വേവൊന്നുമില്ല, മാത്രമല്ല വല്ലാതെ ഉടഞ്ഞു വന്നാലും നന്നല്ല. ഇനി നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം ക്യാപ്സിക്കം ഇങ്ങനെ കുറച്ച് നീളത്തിൽ അരിഞ്ഞാലും മതി, അല്ലാതെ നമ്മൾ ചില്ലി പനീറിൻ്റെ ഒക്കെ മാതിരി അങ്ങനെ ചതുരത്തിൽ അരിയണമെന്നൊന്നുമില്ല കേട്ടോ. ഇതും അതെ, വല്ലാതെ വേവാൻ പാടില്ല. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കാം. ഞാനൊരു കാ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ക്യാപ്സിക്കം വല്ലാതെ വേവരുത് കേട്ടോ, എന്നാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി നമ്മൾ നേരത്തെ വറുത്തരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. കുറച്ച് വെള്ളം, വളരെ കുറച്ച്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ. മിക്സിയുടെ ജാറിൽ നല്ലോണം ഉണ്ട്, അതങ്ങോട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ. കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ഇത്. ഈ കോളിഫ്ലവറിൻ്റെ കറി ഒരുപാട് തരത്തിൽ വെക്കും. വളരെ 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 ഡിഫറെൻ്റായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ് ഈ കോളിഫ്ലവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ, ഞാൻ വേറെ ഇടാം കേട്ടോ ഒന്ന് രണ്ടെണ്ണം.
അപ്പം ഇതേപോലെ ഉണ്ടാക്കണം. ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. ഇനി നമുക്കിത് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് കലക്കണം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കാഷ്യൂ ഒക്കെ അരച്ചാൽ മതി അരയ്ക്കണ സമയത്ത്, എന്നാലും നല്ല കൊഴുപ്പ് കിട്ടും. അല്ലെങ്കിൽ ഇതേപോലെ ഒരു തിക്ക് ഗ്രേവി അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റ്. തുറന്ന് നോക്കാം, എന്താ മണം വരണ അറിയോ? ഇതിലേക്ക് കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്താൽ പിന്നെ കുറേ നേരം തിളപ്പിക്കണ്ട കേട്ടോ, പെട്ടെന്ന് കുറുകി കിട്ടും. ഇനി അടച്ചു വെക്കൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ടാണ് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കന്നെ നമുക്ക് കാണാം നന്നായി കുറുകണത്. ഇപ്പം കണ്ടോ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് കുറുകും. കുറച്ച് തിക്ക് ഗ്രേവി വേണം കേട്ടോ, അതാണ് ചപ്പാത്തിക്കൊക്കെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി, ഇതൊക്കെ ഇതിൻ്റെ സ്വാദ് കൂട്ടാനുള്ളതാണ്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഇതിട്ട് കൊടുക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് ഗ്യാസ് ആണ്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക, ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിലേക്ക് അങ്ങോട്ട് കിട്ടട്ടെ കേട്ടോ. കറി തുറന്ന് നോക്കാം. കണ്ടോ, നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതേ കോമ്പിനേഷൻ നിങ്ങളൊന്ന് try ചെയ്യണം, ക്യാപ്സിക്കം കോളിഫ്ലവർ കോമ്പിനേഷൻ കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കണം, നമുക്ക് വിളമ്പാം. ഒരു മൂന്ന് ചപ്പാത്തി വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ ഗോബി ക്യാപ്സിക്കം മസാല വിളമ്പാം. നമ്മളിതിൽ പച്ചമുളക് ഇട്ടിട്ടേ ഇല്ല കേട്ടോ. ഇങ്ങനെ വറുത്തരച്ച് വെച്ച് നോക്കൂ, വല്ലാത്തൊരു സ്വാദാണ് കണ്ടോ. അപ്പോൾ പതിവ് പോലെ ചപ്പാത്തി പൊട്ടിക്കാം. ഗോബി ക്യാപ്സിക്കം മസാല കണ്ടോ, എല്ലാവരും കഴിച്ചോളൂ കേട്ടോ.